പൊതുവെ ഇന്ത്യൻ സിനിമയിൽ തന്നെ പല വമ്പൻ താരങ്ങൾക്കും ഒരു വിശേഷണ പേര് കാണുമല്ലോ. ഉലകനായകൻ, സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ എന്നിങ്ങനെയൊക്കെ. അങ്ങനെ മലയാളത്തിലും മെഗാസ്റ്റാറും സൂപ്പർ താരങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ അതിലൊക്കെ വ്യത്യസ്തമായി മോഹൻലാലിനെ കംപ്ലീറ്റ് ആക്ടർ എന്നാണ് വിളിക്കുന്നത്. കംപ്ലീറ്റ് ആക്ടർ എന്ന വിശേഷണത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. ലോകത്ത് കംപ്ലീറ്റ് ആയ ഒന്നും തന്നെയില്ല. കംപ്ലീറ്റ് ആക്ടർ എന്നെല്ലാം ആളുകൾ വിശേഷിപ്പിക്കുന്നതാണ്, അല്ലാതെ ഞാൻ നേടിയെടുത്ത ഒന്നല്ല കംപ്ലീറ്റ് ആക്ടർ എന്ന ടൈറ്റിൽ എന്നാണ് മോഹൻലാലിന്റെ വാക്കുകൾ. മോഹൻലാലിന്റെ വാക്കുകൾ പരിശോധിക്കാം. കംപ്ലീറ്റ് ആക്ടർ എന്ന വിശേഷണം ആളുകൾ തന്നതാണ്, അല്ലാതെ ഞാനായി നേടിയെടുത്തതൊന്നും അല്ല. കംപ്ലീറ്റ് എന്നൊരു സംഭവം ലോകത്തില്ല. ഇൻകംപ്ലീറ്റ് ആക്ടർ എന്നായിരിക്കും എന്നെപ്പറ്റി പറയുക. ബറോസുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞു വെക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഒപ്പം ബറോസിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. രാജീവിനൊപ്പം ഒരുപാട് നാടകങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു 3Dയെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. കണ്ണാടി വെച്ച് കാണാൻ കഴിയുന്ന ഒരു പ്ലേ, അങ്ങനെ ഒരു കാര്യം ചെയ്തെടുക്കാവുന്നതാണ്. അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആ സമയത്ത് സിനിമയെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പോൾ ആ പ്ലേ ഞങ്ങൾ മാറ്റിവെച്ചു. സിനിമ ചെയ്യുക എന്നത് കുറെ കൂടെ ചലഞ്ചിങ് ആണ്. അതൊരു നിയോഗമായി സംഭവിച്ചതാണ്. നേടിയെടുക്കുകയല്ല, ഇതൊന്നും സംഭവിക്കുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ ആരോ നമ്മളെ അതിന് നിയോഗിച്ചു. അത് നന്നായി ചെയ്തു കൊടുക്കുക എന്നത് നമ്മുടെ ജോലിയാണ്. അതിനുവേണ്ടി ശ്രമിച്ചു. ആ ശ്രമം ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മോഹൻലാൽ ഈ കംപ്ലീറ്റ് ആക്ടർ എന്ന വിശേഷണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു വിഭാഗം പ്രേക്ഷകർ അതിനെ വലിയ രീതിയിൽ വിമർശിക്കുകയും ട്രോളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ട്രോൾ പേജുകളിൽ പോയാൽ കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം മുതലാണ് ഈ വിമർശനം വലിയ രീതിയിൽ കൂടിയത്. ഈ വിമർശനങ്ങൾക്ക് ഒരു ഭാഗത്ത് നിലനിൽക്കും. മോഹൻലാൽ അതിനൊന്നും മറുപടി പറയാൻ പോകുന്നില്ല. എന്നിരുന്നാലും അതിനിടയ്ക്കാണ് മറ്റൊരു വിവാദം ഉണ്ടായത്. പ്രശസ്ത റിവ്യൂവറായ അശ്വന്ത് കോക്ക് ഒരു കാര്യം പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള റിവ്യൂവറാണ് അശ്വന്ത് കോക്ക്. തനിക്ക് ഇഷ്ടമാകാത്ത സിനിമകളെ വലിച്ചു കീറി വിമർശിക്കുന്നതിനോടൊപ്പം ആ സിനിമയിൽ ചർച്ചയാകുന്ന ഗെറ്റപ്പിലുള്ള അവതരണവുമായാണ് അശ്വന്ത് കോക്കിനെ വ്യത്യസ്തനാക്കുന്നത്. ഫേസ്ബുക്കിൽ ഏറ്റവും അധികം വെറുപ്പ് പടർത്തുന്ന FFC എന്ന ഗ്രൂപ്പിന്റെ സ്ഥാപകനായിരുന്നു അശ്വന്ത് കോക്ക്. കടുത്ത മോഹൻലാൽ ആരാധകനാണ് താനെന്ന് പലകുറി പറഞ്ഞിട്ടുള്ള അശ്വന്ത് തന്റെ റിവ്യൂകളെല്ലാം ഫാനിസം കലർത്താത്തതാണെന്ന് സമർത്ഥിക്കാറുണ്ട്. എന്നിരുന്നാലും അയാളുടെ റിവ്യൂ പലപ്പോഴും ജെനുവിൻ അല്ലെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രത്തിന് റിവ്യൂ ചെയ്ത സമയത്തും ഇത്തരത്തിലൊരു പരാമർശം അശ്വന്ത് നടത്തിയിരുന്നു. റൈഫിൾ ക്ലബ്ബിൽ മമ്മൂട്ടിയെ പറ്റി പരാമർശിക്കുന്ന ഭാഗമാണ് അശ്വന്തിനെ ചൊടിപ്പിച്ചത്. ചിത്രത്തിൽ സംവിധായകനായ ആഷിഖ് അബുവിനെ മട്ടാഞ്ചേരി ഗ്യാങ്ങിന്റെ തലവൻ എന്ന് സോഷ്യൽ മീഡിയയിൽ വലതുപക്ഷ പേജുകൾ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതാണ് അശ്വന്തിനെ പോലും ഒരുപാട് ഫോളോവേഴ്സുള്ള റിവ്യൂവർ തന്റെ റിവ്യൂവിൽ ഉപയോഗിച്ചത്. ആഷിഖ് അബു, അമൽ നീരദ്, അൻവർ റഷീദ്, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ തുടങ്ങിയവരെല്ലാവരുമാണ് മട്ടാഞ്ചേരി ഗ്യാങ്ങിലുള്ളതെന്ന് വലതുപക്ഷ പേജുകൾ പറഞ്ഞു വെക്കുന്നത്. അവരെല്ലാം മമ്മൂട്ടിയെ താങ്ങി നടക്കുന്നവരാണെന്നും അതുകൊണ്ടാണ് സിനിമയിൽ അത്തരമൊരു റെഫറൻസ് കൊണ്ടുവന്നതെന്നും അശ്വന്ത് പറഞ്ഞു. മഹേഷിന്റെ പ്രതികാരത്തിലും ഇത്തരത്തിൽ മമ്മൂട്ടിയെ അനാവശ്യമായി പൊക്കിയടിക്കുന്നുണ്ടെന്നും അശ്വന്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മമ്മൂട്ടി റെഫറൻസ് അശ്വന്തിനെ ചൊടിപ്പിച്ചെന്നും അയാളുടെ പഴയ FFC admin അത് കേട്ട് പ്രകോപിതനായെന്നുമാണ് പലരും അഭിപ്രായപ്പെട്ടത്. കോക്കിന്റെ അജണ്ട കൃത്യമായി ഈ വാക്കുകളിലൂടെ കാണാൻ സാധിച്ചെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. എന്നാൽ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അശ്വന്ത് കോക്കിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് കൂടുതൽ. മട്ടാഞ്ചേരി മാഫിയയ്ക്ക് കണക്കിന് കൊടുത്തു, സാറ്റിസ്ഫാക്ഷൻ ലെവൽ പീക്ക്, പ്രിവിലേജ് ചിലർക്ക് മാത്രമുള്ളതല്ല എന്നിങ്ങനെയാണ് കോക്ക് അനുകൂലികളുടെ കമന്റ്. അശ്വന്ത് കോക്ക് മനഃപൂർവ്വം മോശം റിവ്യൂ പറഞ്ഞ് സിനിമയെ തകർക്കുന്നു എന്ന് പല നിർമ്മാതാക്കളും അടുത്തിടെ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ തന്റെ റിവ്യൂ കണ്ട് ആരും സിനിമ കാണാതിരിക്കില്ല എന്നായിരുന്നു അത്തരം വാദങ്ങളോടുള്ള കോക്കിന്റെ മറുപടി.